ദീനദയാൽ ഉപാധ്യായ നമുക്കറിയാം ഹരിദാസ് സാർ, ജനസംഘത്തിന്റെ സ്ഥാപകരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു വലിയ ആശയമുണ്ടായിരുന്നു. ഇന്നും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ കേന്ദ്ര സർക്കാർ പിന്തുടർന്നു പോരുന്ന ചില ആശയങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ആ സിദ്ധാന്തത്തിൽ ഊന്നിക്കൊണ്ടുള്ളതാണ്. ഏകാത്മ മാനവ ദർശനം എന്ന വലിയൊരാശയം ഈ 2025-ലും ഇന്ത്യ പിന്തുടർന്നു പോരുന്ന ആ ആശയത്തിന്റെ 60-ാം വാർഷികം ആഘോഷിക്കുകയാണ് രാജ്യം. ഇന്നത്തെ നമ്മുടെ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന്റെ ഏതൊക്കെ ആശയങ്ങളെയാണ് പിന്തുടർന്നു പോരുന്നത്? നമ്മുടെ ഇന്നത്തെ രാജ്യത്തിന്റെ പുരോഗതിക്ക് ഏകാത്മ മാനവ ദർശനം എത്രത്തോളം പങ്കുവഹിച്ചിട്ടുണ്ട്?
ഏകാത്മ മാനവ ദർശനം ലോകത്തിന് സമർപ്പിച്ചതിന്റെ 60-ാം വാർഷികമാണ് നമ്മളിപ്പോൾ ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കുന്നത്. അതിന്റെ പ്രയോക്താവ് നേരത്തെ നീതു സൂചിപ്പിച്ചതുപോലെ ജനസംഘത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ RSSന്റെ മുതിർന്ന പ്രചാരകന്മാരിൽ ഒരാളായ ഒരു സൈദ്ധാന്തികനായിട്ടുള്ള പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായയാണ്. ലോകം ഇന്ത്യ മുഴുവൻ നടന്ന് ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞ് ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹ്യ ഘടന പരിശോധിച്ച് പഠിച്ച് തയ്യാറാക്കിയ ഒരു നയരേഖയാണ് ഇതൊരു പ്രത്യേക ശാസ്ത്രമാണ് ഏകാത്മ മാനവവാദം. ഇന്ന് നരേന്ദ്രമോദി ഗവൺമെന്റ് രാജ്യത്ത് നടപ്പിലാക്കുന്ന പല പദ്ധതികൾക്കും പിന്നില് ഈ ഏകാത്മ മാനവ ദർശനമുണ്ട് എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ മോഡിജിയുടെ സ്കീംസിന്റെ മുഴുവൻ പ്രേരണാ ശക്തി എന്ന് വേണമെങ്കിൽ പറയാവുന്നത് ദീനദയാൽജിയുടെ ഏകാത്മ മാനവ ദർശനം തന്നെയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ദീനദയാൽജിയെ കുറിച്ച് രണ്ട് വാക്ക് പറയേണ്ടതുണ്ടെന്നാണ്. ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന് ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും ഒക്കെ വിട്ടുപോയി നല്ല വിദ്യാഭ്യാസം നേടി. ആ വിദ്യാഭ്യാസത്തിന് ശേഷം സ്വന്തം കാര്യം നോക്കാനല്ല, തന്റെ ജീവിതം രാഷ്ട്രത്തിന് സമർപ്പിക്കാനാണ് ദീനദയാൽജി ശ്രദ്ധിച്ചത്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ RSSുമായിട്ട് അടുത്തു. അങ്ങനെ വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ തന്നെ RSSന്റെ പ്രചാരകനായി, UP-യിലെ ലഖിംപൂർ ജില്ലയിലെ ജില്ലാ പ്രചാരകനായി, ഉത്തർപ്രദേശിലെ സഹപ്രാന്ത പ്രചാരകനായി. അദ്ദേഹത്തിന്റെ ബുദ്ധിയും കഴിവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് അന്ന് RSSന്റെ നേതൃത്വം ഗുരുജി ഗോൾവാൾക്കറെ പോലുള്ള സത്സംഗചാലക്കുണ്ടായിരുന്ന കാലഘട്ടമാണ്. RSSന്റെ ഒരു സൈദ്ധാന്തിക മേഖലയിൽ ചില പ്രസിദ്ധീകരണങ്ങൾ നൽകാൻ തുടങ്ങാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. അങ്ങനെയാണ് സന്ദേശ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പാഞ്ചജന്യ എന്ന് പറയുന്ന പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയത്. നമ്മൾ ഓർക്കേണ്ടത് പാഞ്ചജന്യ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭാഷാ ഹിന്ദി ഭാഷയിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഷയിലുള്ള വാരികകൾ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ഒന്ന് പാഞ്ചജന്യമാണ്. ആ നിലയിലേക്ക് അതിനെ ഉയർത്തിക്കൊണ്ടുവന്നതിൽ ദീനദയാൽജിക്ക് ഒരു വലിയ പങ്കുണ്ടായിരുന്നു. ദീനദയാൽജിയോടൊപ്പം പാഞ്ചജന്യയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് അടൽ ബിഹാരി വാജ്പേയി, നമ്മുടെ മുൻ പ്രധാനമന്ത്രി. ജനസംഘത്തിലും ദീനദയാൽജിയുടെ ഒപ്പം ഉണ്ടായിരുന്നു വാജ്പേയി. വാജ്പേയി ഒരിക്കൽ പറയുണ്ടായി, ഞാൻ ആ പത്രത്തിൽ ആ സ്ഥാപനത്തിൽ വരുമ്പോ ദീനദയാൽജി ഉണ്ട് അവിടെ. ദീനദയാൽജി അന്ന് പത്രാധിപരാണ്, പക്ഷെ മാനേജരാണ്, അവിടുത്തെ പ്യൂണാണ്, അവിടുത്തെ കമ്പോസിറ്റർ, ആ പ്രസ്സിലെ കമ്പോസിറ്ററാണ്. രാത്രി പ്രിന്റ് ചെയ്ത് കഴിയുമ്പോ ഉന്തുവണ്ടിയിലാക്കി ഈ സാധനം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഡെസ്പാച്ച് ചെയ്യുന്ന ജോലി വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വാജ്പേയി പറഞ്ഞ കാര്യങ്ങളാ. വാജ്പേയി ദീനദയാൽജിയും അന്ന് കൈകോർത്ത് പ്രവർത്തിച്ചിരുന്നതാണ് ആ ഒരു സ്ഥാപനത്തിൽ. പിന്നെ 951-ലുണ്ടായ 50-കളിലുണ്ടായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായ വലിയ മാറ്റമുണ്ട്. ഡോക്ടർ ശ്യാംപ്രസാദ് മുഖർജി നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. നെഹ്റുവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ്. കാശ്മീർ പ്രശ്നത്തിലും നെഹ്റുവിന്റെ പല നിലപാടുകളിലും ഒക്കെ മുഖർജിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്നു. അദ്ദേഹമാണ് ഭാരതീയ ജനസംഘം തുടങ്ങാൻ തീരുമാനിക്കുന്നത്. ഒരു ബദൽ രാഷ്ട്രീയം വേണം ഇന്ത്യയിൽ, കോൺഗ്രസിന് ബദലായിട്ടൊരു ഒരു ചിന്താഗതി ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അതിനെ ശക്തിപ്പെടുത്തണം എന്ന് ചിന്തിച്ച് രംഗത്ത് വന്ന ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി അന്ന് നാഗ്പൂർ പോയിട്ട് RSSന്റെ സർസംഘ ചാലകായിരുന്ന ഗുരുജി ഗോൾവൽക്കറെ കണ്ടിരുന്നു. അപ്പൊ ഗുരുജി എടുത്തൊരു നിലപാട്, RSSന്റെ രാഷ്ട്രീയമില്ല, RSSൽ ഏത് രാഷ്ട്രീയക്കാർക്കും പ്രവർത്തിക്കാം, അതുകൊണ്ട് RSS ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അന്ന് ഗുരുജി ഒരു കാര്യം പറഞ്ഞു, ശ്യാംപ്രസാദ് മുഖർജി ഒരു കാര്യം ചെയ്തോളൂ, ശ്യാംബാബു തന്റെ നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പൊക്കോളൂ, സഹായിക്കാം ഞങ്ങൾ. അങ്ങനെ ശ്യാംപ്രസാദ് മുഖർജിയെ സഹായിക്കാൻ വേണ്ടി കുറെ സംഘപ്രചാരകന്മാരെ, സംഘ കാര്യകർത്താക്കന്മാരെ ഗുരുജി വിട്ടുകൊടുത്തു. അതിൽ പ്രധാനിയായിരുന്നു Deendayal Upadhyaya. LK Advani, Sundar Singh Bhandari, Jagannatha Rao Joshi, Nanaji Deshmukh, JP Mathur തുടങ്ങിയ പിൽക്കാലത്ത് ഇന്ത്യയിൽ തല ഉയർത്തി നിന്ന രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തന്നെ ആ ബാച്ചിൽ ഉണ്ടായിരുന്നവരാ. ദീനദയാൽജിക്കൊപ്പം ശ്യാംപ്രസാദ് മുഖർജിയെ സഹായിക്കാനായിട്ട് നിയുക്തരായവരാണ്. 951-ലാണ് ജനസംഘം രൂപം കൊള്ളുന്നത്. 952-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ജനസംഘം മത്സരിച്ചു. അതിനുശേഷമാണ് 52-ലെ കോൺപൂരിൽ നടക്കുന്ന ദേശീയ സമ്മേളനത്തിൽ വെച്ചിട്ട് ശ്യാംപ്രസാദ് മുഖർജിയെ അതിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടും ദീനദയാൽ ഉപാധ്യായയെ ജനറൽ സെക്രട്ടറി ആയിട്ടും തെരഞ്ഞെടുക്കുന്നത്.
ഈ ജനസംഘം തുടങ്ങി ഏറെ താമസിയാതെ ശ്യാമപ്രസാദ് മുഖർജി ഈ കൊല്ലപ്പെട്ടു. അതൊരു ആഘാതമായിരുന്നു ദീനദയാൽജിക്കും അതുപോലെ തന്നെ ജനസംഘത്തിനുമൊക്കെ. 967 കോഴിക്കോട് നടന്ന ദേശീയ സമ്മേളനത്തിൽ വെച്ച് ദീനദയാൽജിയെ ഓൾ ഇന്ത്യ അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കും വരെ അദ്ദേഹം 10, 15, 16 വർഷക്കാലം, 17 വർഷക്കാലം ജനസംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയായിട്ട് തുടർന്നു. അതാണ് ദീനദയാൽജിയുടെ ഒരു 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 ബാക്ക്ഗ്രൗണ്ട്. ഒരു കൃശഗാത്രൻ, വെളുത്ത വസ്ത്രമുടുത്ത് രാജ്യമെമ്പാടും സംസാരിച്ചിരുന്ന നല്ല പ്രാസംഗികൻ, നല്ല ചിന്തകൻ. അദ്ദേഹം ചിന്തിച്ചത്, അന്ന് സോഷ്യലിസ്റ്റ് ചിന്താഗതികൾ ഇന്ത്യയിൽ വളർന്ന് വികസിക്കുന്ന കാലമാണ് നെഹ്റുവിന്റെയൊക്കെ കാലഘട്ടത്തില്. അതിന് പകരമായിട്ട് കമ്മ്യൂണിസവും വന്നു. പിന്നെ ഒരു മുതലാളിത്ത സിസ്റ്റം എല്ലാ രാജ്യത്തുമുണ്ട്. അപ്പൊ ഈ മുതലാളിത്തത്തിനും സോഷ്യലിസത്തിനും കമ്മ്യൂണിസത്തിനും ബദലായിട്ടൊരു ഒരു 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 നയപ്രമാണം വേണം, ഒരു പ്രമാണം വേണം ഇന്ത്യക്ക്, ഇന്ത്യൻ ജനതയ്ക്ക് ഒരു മാർഗദർശനം നൽകണം. അതിനെക്കുറിച്ചാണ് അദ്ദേഹം ചിന്തിച്ചത്. അതിന് അദ്ദേഹം കണ്ടെത്തിയ മാർഗമാണ് ഏകാത്മ മാനവ ദർശനം. ഇന്ത്യയുടെ പാരമ്പര്യം, ഇന്ത്യയുടെ സംസ്കാരം, സംസ്കാരത്തിനനുസൃതമായ ഒരു രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക സംവിധാനം അല്ലെങ്കിൽ ഒരു ചിന്താഗതി, ചിന്താ പദ്ധതി. അതിന് അദ്ദേഹം അടിസ്ഥാനമായിട്ട് കണ്ടത് ധർമ്മമാണ്. ധർമ്മത്തിൽ അധിഷ്ഠിതമാകണമെല്ലാം. ധർമ്മം ആണ് എല്ലാത്തിനും മഹത്തരം എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്നുണ്ട്. അപ്പൊ ധർമാധിഷ്ഠിതമായ ഒരു സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക നയരേഖയാണ് എന്ന് വേണമെങ്കിൽ ഈ ഏകാത്മ മാനവ ദർശനത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ളവരെ മുതൽ എല്ലാവരെയും സംരക്ഷിക്കണം. ഇന്ത്യയിൽ പട്ടിണി കിടക്കുന്നവനുണ്ടായിക്കൂടാ. ആരോഗ്യരംഗത്ത് സൗജന്യ ചികിത്സ നൽകാൻ നമുക്ക് കഴിയണം. ധർമാശുപത്രി എന്ന് പറയുന്നത് നമ്മുടെ പഴയ സങ്കല്പം, അതിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടിയത്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു ഭാരതീയമായ ചിന്താ പദ്ധതി വേണം. ഇതൊക്കെ തന്നെ പലപ്പോഴും സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ വന്ന ജനസംഘവും BJPയും ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർക്കാകുന്ന വിധത്തിൽ ഇത് ഈ ചിന്താ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഏറ്റവും അധികം നമ്മൾ കണ്ടത് മോഡിയുടെ കീഴിലാണ്. നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ പദ്ധതികളുടെയും പിന്നില് ഈ ഒരു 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 ദീനദയാൽജിയുടെ കൺസെപ്റ്റ് ഉണ്ട്. ഏകാത്മ മാനവ ദർശനത്തിന്റെ ചില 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 ചിന്തകളുണ്ട്. ഞാൻ 3-4 പദ്ധതികളെ കുറിച്ച് സൂചിപ്പിക്കാം. ഞാൻ എല്ലാ പദ്ധതികളിലേക്കും പോകണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. എല്ലാം ഏറ്റവും പ്രധാനമാണ് അഴിമതി രഹിത ഭരണം.
ഇന്ത്യയുടെ ഒരു ശാപം എന്നത് പറയാവുന്നത് ഏത് ഭരണകൂടവും അഴിമതിയിൽ മുങ്ങുന്നത് കണ്ടിരുന്നു എന്നതാണ്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് പറയാനില്ല. ഇപ്പൊ kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. എത്രയെല്ലാം അഴിമതി ആരോപണങ്ങളാ നമ്മൾ കേൾക്കുന്നത്. UPA ഗവൺമെന്റിന്റെ കാലത്ത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ മുന്നിൽ നിർത്തി നടത്തിയിട്ടുള്ള അഴിമതികൾ ഇന്ന് പലതും കോടതികളിൽ എത്തിയിട്ടുണ്ട്. പല കേസുകളിലും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് വമ്പന്മാർ. ഇപ്പൊ മോഡി വന്നതിന് ശേഷമുള്ള 11 വർഷക്കാലം, അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഗുജറാത്തിലെ ടെന്യൂറിലും ഒരു ചെറിയ ആക്ഷേപം പോലും, ആരോപണം പോലും, അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് ചെറിയ കാര്യമാണ്. അപ്പൊ ധർമാധിഷ്ഠിതമായ ഒരു ഭരണസങ്കല്പത്തിന്റെ അടിസ്ഥാനം അഴിമതിരഹിത ഭരണം തന്നെയാണ്. അത് നടപ്പിലാക്കാൻ മോഡിക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനം. വേറൊന്ന് ദീനദയാൽജി മുന്നോട്ട് വച്ചത് അന്ത്യോദയ പദ്ധതിയാണ്. അന്ത്യോദയ എന്ന് പറയുന്ന അദ്ദേഹം സങ്കല്പിച്ചത് സമാജത്തിന്റെ അടിത്തട്ടിലുള്ളവർക്ക് പോലും സുഖമായിട്ട് മനസ്സ് സുഖത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയണം, പട്ടിണി ഉണ്ടായിക്കൂടാ. നമ്മൾ വൈക്കത്തമ്പലത്തിലെ കുറിച്ച് പറയാറില്ലേ? പഴയ കാലത്ത് നമ്മുടെയൊക്കെ ഹിന്ദു കുടുംബങ്ങളിലും കേട്ടിട്ടുണ്ട് അത്തരത്തിലുള്ള ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു എന്ന്. അമ്പലത്തിലെ ഗോപുരം അടയ്ക്കുന്നതിന് മുമ്പ് ഉണ്ണാത്തവരുണ്ടോ, ഇനി ആരെങ്കിലും ഉണ്ണാനുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പോ ഒരു രാജ്യത്ത് ഭക്ഷണം കഴിക്കാത്ത ഒരാളും ഉണ്ടായിക്കൂടാ. അത് നരേന്ദ്രമോദി നടപ്പിലാക്കിയില്ലേ? നമ്മുടെ അന്ത്യോദയ അന്ന യോജന, പാവപ്പെട്ടവർക്ക് 35 കിലോ അരി, ഭക്ഷ്യധാന്യം, അതിലും പാവപ്പെട്ടവർക്ക് അതിനേക്കാൾ വില കുറഞ്ഞ നിലയ്ക്കുള്ള ആഹാരം. അത് 2000 മുതൽ എത്രയോ കോടി, ഏതാണ്ട് 80 കോടി ജനങ്ങൾക്ക് കൊടുത്തു വരുന്നു എന്നാണ് കാണുന്നത്. ഇങ്ങനെ ഒരു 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 മഹത്തായ ഒരു സേവന പദ്ധതി അത് നടപ്പിലാക്കാൻ മോഡി തയ്യാറായത് അതിന്റെ പ്രേരണാശക്തി ദീനദയാൽ ഉപാധ്യായ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഏകാത്മ മാനവ ദർശനം തന്നെയായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ചികിത്സാ സംവിധാനത്തെ കുറിച്ച്. ധർമാശുപത്രി എന്നൊരു സങ്കല്പം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. സർക്കാർ ആശുപത്രികളിൽ പോയ പൈസ കൊടുക്കണ്ട, സൗജന്യ ചികിത്സയുണ്ട്. ഇന്നിപ്പോ സൗജന്യ ചികിത്സ ഒരു കാലഘട്ടത്തിൽ സൗജന്യ ചികിത്സ എന്നത് ഒരു സങ്കല്പം മാത്രമായി മാറി. ആശുപത്രികളിൽ പോയാൽ പാവപ്പെട്ടവനെ കൊന്നൊടുക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു.
അവിടെയാണ് നരേന്ദ്രമോദി ആയുഷ്മാൻ ഭാരത് കൊണ്ടുവന്നത്. പാവപ്പെട്ടവർക്ക് 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമാക്കിയത് അതിനേക്കാൾ വലിയൊരു മഹത്തായ സന്ദേശം, മഹത്തായ മെസ്സേജ് ദീനദയാൽജിക്ക് നൽകാനുണ്ട്. ദീനദയാൽജി എന്താണോ പറഞ്ഞത് അത് മോഡി നടപ്പിലാക്കി. അത് മാത്രമല്ല, 70 വയസ്സ് കഴിഞ്ഞവർക്ക് 5 ലക്ഷം റുപ്യ വരെയുള്ളവർ ചികിത്സ സൗജന്യമാക്കി മോഡി. അപ്പോ ദീനദയാൽജി എന്താണോ ഒരു 60 വർഷം മുമ്പ് ലോകത്തിനോട് പറഞ്ഞത്, ഇന്ത്യയോട് പറഞ്ഞത്, അത് നടപ്പിലാക്കാൻ മോഡി തയ്യാറായി. ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ജനൌഷധി മരുന്നുകൾ. ഈ മെഡിസിൻ മാർക്കറ്റ് ലോകത്തിന്റെ മുഴുവൻ വലിയ വലിയ ശ്രദ്ധ ആകർഷിക്കുന്ന കാലമായിരുന്നു. വലിയ ലാഭം കൊയ്യുന്ന മേഖലയാണ്, കോടാനുകോടി രൂപയുടെ ലാഭം കൊയ്യുന്നു. അവിടെയാണ് വില കുറച്ച് സാധാരണക്കാരന് മരുന്നുകൾ, അവശ്യ മരുന്നുകൾ, അവശ്യ ചികിത്സാ സംവിധാനങ്ങൾ ലഭ്യമാക്കാനുള്ള ഒരു ബൃഹത് പദ്ധതി മോഡി തുടങ്ങിയത്. ഇന്നൊരു മരുന്നിന് സാധാരണ നിലയ്ക്ക് 10 രൂപ കൊടുക്കേണ്ടടുത്ത് ജനൌഷധി പോയാൽ നമുക്ക് 1 രൂപയെ താഴെ ലഭിക്കുന്നു. ഇത് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടിയല്ലേ? അതും ദീനദയാൽജിയുടെ സങ്കല്പത്തിൽ നിന്ന് ഉടലെടുത്തതാണ് എന്നത് ഓർക്കേണ്ടതുണ്ട്. സ്വദേശിവൽക്കരണം അദ്ദേഹം മുന്നോട്ട് വച്ച മറ്റൊരു ദർശനമാണ്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ അടിത്തറ ഉണ്ടാകണം, ഇന്ത്യൻ കൺസെപ്റ്റ് ഉണ്ടാവണം, ഭാരതീയത നിഴലിച്ച് നിൽക്കണം ഇന്ത്യൻ പ്രൊഡക്ട്സിലൊക്കെ. അവിടെയാണ് Modi make in India scheme കൊണ്ടുവന്നത്. ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്തിരുന്ന സാമഗ്രികൾ ഇന്ന് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നു, ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നു. അതിലേറ്റവും പ്രധാനമാണ് പ്രതിരോധ രംഗത്തുള്ള വളർച്ച. എത്രയോ കോടി, ആയിരക്കണക്കിന് കോടി രൂപയുടെ സാമഗ്രികൾ, ഏതാണ്ട് 24,000 കോടി രൂപയുടെ മറ്റോ സാമഗ്രികളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ കയറ്റുമതി ചെയ്തത്. ഇറക്കുമതി ഗണ്യമായിട്ട് കുറയ്ക്കാൻ കഴിഞ്ഞു. ടോയ്സ്, കുട്ടികളുടെ ടോയ്സ്, പഴയ കാലത്ത് ജപ്പാനും ചൈനയും ഒക്കെ ആയിരുന്നു അതിന്റെ മാർക്കറ്റ്. ഇന്ന് അത് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. മൊബൈൽ ഫോൺ ഇന്ന് ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറിയില്ലേ? ഇതൊക്കെ ദീനദയാൽജിയുടെ സങ്കല്പത്തിൽ നിന്ന് മോഡിയെ സ്വാധീനിച്ച വശങ്ങളാണ്. അതാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. കാർഷിക മേഖല വേറൊന്ന് പറയേണ്ട കാര്യമാണ്. കാർഷിക മേഖലയിൽ ഊന്നി നിന്നുകൊണ്ട് ഇന്ത്യക്ക് മുന്നേറാൻ കഴിയൂ എന്ന് അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. കാർഷിക മേഖലയിൽ വലിയ വികാസത്തിന് വഴിയുറങ്ങിയില്ല. കാർഷിക നിയമങ്ങൾ ഇടയ്ക്ക് മോഡിക്ക് പിന്നാക്കം പോകേണ്ടി വന്നുവെങ്കിലും ആ പദ്ധതികൾ പലപ്പോഴും മോഡി ഗവൺമെന്റും BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളും നടപ്പിലാക്കലും നമ്മൾ കണ്ടു.
വേറൊന്ന് ടോയ്ലറ്റുകൾ നിർമ്മിച്ചത്, കുടിവെള്ളം എല്ലാ വീടുകളിലും എത്തിച്ചത്, ജൽജീവൻ മിഷൻ, അതുപോലെ സ്വച്ഛ ഭാരത് അഭിയാൻ, ഇതൊക്കെ ക്ലീൻലിനെസ്, ഇതൊക്കെ ഈ ഏകാത്മ മാനവ ദർശനത്തിന്റെ ഭാഗമായിരുന്നു. അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഒരു പ്രേരണയ രൂപം നൽകിയ പദ്ധതികളായിരുന്നു. ഞാൻ ഒന്നുകൂടി പറയാം, അതിനൊക്കെ ഒപ്പം മോഡി മുന്നോട്ട് വെച്ചത് സബ്കെ സാത്ത് സബ്കി സാത്ത് സബ്കെ വികാസ്. ജാതിയില്ല, മതമില്ല, ആരോടും വിദ്വേഷമില്ല. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒപ്പമാണ് മോഡി, എല്ലാവർക്കും ഒപ്പമാണ് ഭാരതം എന്നുള്ള ഒരു മഹത്തായ മെസ്സേജ് കൂടി ദീനദയാൽജി നമുക്ക് നൽകിയിരുന്നു. ആ സങ്കല്പമാണ് നരേന്ദ്രമോദി തന്റെ സബ്കെ സബ്കി സാത്ത് സബ്കെ വികാസ് എന്നുള്ള മുദ്രാവാക്യത്തിലൂടെ ലോകത്തിന് നൽകിയത്. തീർച്ചയായിട്ടും ദീനദയാൽജിയെ സ്മരിക്കാൻ ഇതൊന്നും പോരാ. അദ്ദേഹത്തിന്റെ ദർശനങ്ങള്, അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങള്, തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുത്തേണ്ട പരിഷ്കാരങ്ങൾ ഉൾപ്പെടെ അതിനെക്കുറിച്ചും മോഡി ചിന്തിക്കുന്നുണ്ടെന്ന് നമ്മൾ മറന്നുകൂടാ. One India one election എന്നൊക്കെ പറയുന്ന സിദ്ധാന്തത്തിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് സമഗ്ര പരിഷ്കാരം കൊണ്ടുവരേണ്ട ആവശ്യകതയും ഒക്കെ അദ്ദേഹം ഉയർത്തിക്കാട്ടിയിരുന്നു. അതൊക്കെ ഏറ്റെടുത്ത് മനസ്സിലേറ്റി മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം ഇന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ വേണം ദീനദയാൽ ഉപാധ്യായ ലോകത്തിന് സമർപ്പിച്ച ഏകാത്മ മാനവ ദർശനത്തിന്റെ 60-ാം വാർഷികത്തെ കാണേണ്ടത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഒരു വലിയ സമ്മേളനം നടക്കാൻ പോകുന്നുണ്ട്. 31 ഈ മാസം 31 ജൂൺ 1 തീയതികളിൽ. തീർച്ചയായിട്ടും ദീനദയാൽജിയുടെ സ്മരണ രാജ്യമെങ്ങും മാത്രമല്ല ലോകമെങ്ങും പ്രചരിക്കാൻ, വ്യാപിക്കാൻ ആ സമ്മേളനവും വഴിയൊരുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവര്, അദ്ദേഹത്തെ ഈശ്വര തുല്യം കാണുന്ന, അദ്ദേഹത്തെ സൈദ്ധാന്തികനായിട്ട് അംഗീകരിക്കുന്നവര്.
തീർച്ചയായും ഹരിദാസ് സാർ സൂചിപ്പിച്ചതുപോലെ പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ അദ്ദേഹത്തിന്റെ ദർശനങ്ങളും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളുമാണ് ഇന്ന് നരേന്ദ്രമോദി സർക്കാർ പിന്തുടരുന്നത്. സാർ തന്നെ സൂചിപ്പിച്ചതുപോലെ പല സംവിധാനങ്ങളിലൂടെയും മേക്ക് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ വൺ നാഷൻ വൺ ഇലക്ഷൻ ഈ തരത്തിലുള്ള പദ്ധതികളിലൂടെയൊക്കെ ദീനദയാൽ ഉപാധ്യായയുടെ ഒരു ആശയത്തെ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലവിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഒപ്പം ദീനദയാൽ ഉപാധ്യായ മുന്നോട്ട് വച്ച ഏകാത്മ മാനവ ദർശനം ഇതിന്റെ 60-ാം വാർഷികം കൂടി രാജ്യം ആഘോഷിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ സിദ്ധാന്തത്തെ കൂടുതൽ രാജ്യം കൂടുതൽ അറിയട്ടെ, അല്ലെങ്കിൽ വരാൻ പോകുന്ന സമ്മേളനങ്ങളിലൂടെ കൂടുതൽ അദ്ദേഹത്തിന്റെ ആശയത്തെ ലോകം മുഴുവൻ സ്വീകരിക്കട്ടെ എന്നും നമുക്ക് പ്രത്യാശിക്കാം. വ്യക്തമാണ്. Thank you Haridas.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.